സംസ്ഥാനത്ത് ജോലി ഭാരത്താൽ BLOമാരുടെ പ്രതിഷേധം കടുക്കുന്നു. SIR അപേക്ഷാ ഫോം വിതരണം മന്ദഗതിയിലായി. ടാർഗറ്റ് തികയ്ക്കാൻ സമ്മർദ്ദമുണ്ടെന്ന് BLOമാർ വെളിപ്പെടുത്തി. ഇടുക്കി പീരുമേടിൽ BLOയെ വീട്ടുകാർ അധിക്ഷേപിക്കുന്ന ശബ്ദരേഖയും പുറത്തുവന്നു. മലപ്പുറം ജില്ലാ കളക്ടർ BLOമാർക്ക് പുതിയ ടാർഗറ്റ് നൽകിയതിനെ കോൺഗ്രസ് വിമർശിച്ചു.
BLOമാർക്ക് ടാർഗറ്റ് തികയ്ക്കാനുള്ള സമ്മർദ്ദം വലുതാണെന്ന് കൊല്ലം കടവൂരിലെ BLO Pauline George പറയുന്നു. രാവിലെ 8:30 മുതൽ രാത്രി 9:30 വരെ ഫീൽഡിൽ നിൽക്കേണ്ട അവസ്ഥയാണ്. ജോലി കഴിഞ്ഞു വന്ന് രാത്രി ഓൺലൈൻ മീറ്റിംഗിനും ഇരിക്കേണ്ടി വരുന്നു. യാതൊരു പരിശീലനവും തരാതെയാണ് BLOമാരെ നിയമിച്ചതെന്നും പൗളിൻ പറഞ്ഞു.
ടാർഗറ്റ് എഴുതിയിട്ടിട്ട് ആ ടാർഗറ്റ് തികയ്ക്കണം. അതെല്ലാ ദിവസവും എക്സൽ ഷീറ്റ് ഇടും. എക്സൽ ഷീറ്റ് ഇടുമ്പം light green, green, red, blue ഇങ്ങനെ പല കളറിലിടും. അപ്പൊ റെഡിൽ ഉൾപ്പെടുന്നവരെന്ന് പറയുന്നത് ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്തവരാണ്. അപ്പൊ അച്ചീവ് ചെയ്യാത്തതിന്റെ കാരണം അവർ തിരക്കുന്നില്ല. പകരം നിങ്ങൾ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല, അതുകൊണ്ട് നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും.
ഇടുക്കി പീരുമേടിൽ BLOയെ അധിക്ഷേപിക്കുന്ന ശബ്ദരേഖ പുറത്തുവന്നു. രാത്രി ഫോമുമായി വീട്ടിലെത്തിയപ്പോൾ വീട്ടിലുള്ളവർ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. സഹകരിക്കണമെന്നും ഫോം വാങ്ങണമെന്നും BLO അഭ്യർത്ഥിക്കുന്നതും സംഭാഷണത്തിൽ കേൾക്കാം.
അത് നിങ്ങൾക്ക് അറിയത്തില്ലേ?
പക്ഷെ നമുക്ക് കൊടുത്തിരിക്കുന്ന സമയം
ഇവിടെ വേണ്ടെന്നേ, നിങ്ങൾ വേറെ വീട്ടിൽ നോക്ക്.
ഈ വത്സമ്മയുടെ വീടല്ലേ ഇത്?
അല്ല, വത്സമ്മയുടെ വീടല്ല.
ചേച്ചി ഒന്ന് സഹകരിക്കണേ, ഇതൊന്ന് മേടിച്ച്.
സഹകരിക്കാൻ പറ്റത്തില്ല. ഈ 9 മണിക്കൊക്കെ വന്നാൽ ഇവിടെ ഒന്നും സഹകരണം ഒന്നും നടക്കത്തില്ല. പൊക്കോ, നാളെ രാവിലെ വന്നാ നോക്കാം.
അല്ല, എനിക്കിത് നാളെ അങ്ങോട്ട് കല്ലുമേട് പോകാനുള്ളതാണേ.
പോയിക്കോ. അല്ല, ഞങ്ങളെ വേണം നിങ്ങൾക്കത് നിർബന്ധം. ഞങ്ങൾക്ക്.
അതിനിടെ മലപ്പുറം ജില്ലാ കളക്ടർ BLOമാർക്ക് പുതിയ ടാർഗറ്റ് നൽകിയതിൽ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തു വന്നു.
ഗവൺമെന്റ് നടത്തുന്ന സമ്മർദ്ദങ്ങൾ ഒരു ഭാഗത്ത്, അതോടൊപ്പം CPM നടത്തുന്ന സമ്മർദ്ദങ്ങൾ മറുഭാഗത്ത്, ഇതെല്ലാം കൂടി ഇന്ന് BLOമാരുടെ പ്രവർത്തനങ്ങൾ സങ്കീർണമാക്കുകയാണ്.
അതേസമയം BLOമാരെ സമ്മർദ്ദത്തിലാക്കാനല്ല ഉത്തരവിറക്കിയതെന്നും അവരെ സഹായിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod IAS പ്രതികരിച്ചു. MediaOne Malappuram.